സാധുവെന്നെ.
ദൈവത്തിന് മഹത്വം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടിൻ്റെ ഇരുപതാം വാക്യത്തിൽ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്തിട്ടാണ് നമ്മുടെ അരുമ രക്ഷകൻ സ്വർഗാരോഹണം ചെയ്ത് കരയേറിപ്പോകുവാൻ ഇടയായി തീർന്നത്. താൻ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ചെയ്ത പ്രഖ്യാപനമാണല്ലോ. അഥവാ യേശു കർത്താവിൻ്റെ ഉയർപ്പിന് എതിരായിട്ട് റോമൻ ഗവൺമെൻറ്റും യഹൂദ ജനവും എല്ലാം അവർ കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിൽ തന്നെയും ഈ പ്രഖ്യാപനം ഉയർത്തെഴു എഴുന്നേറ്റതിന് ശേഷം പ്രഖ്യാപിച്ചത് നമുക്കെല്ലാവർക്കും വളരെ പ്രത്യാശാജനകമാണ്. ലോകമതങ്ങളും തത്വസംഹിതകളും നരകുലത്തെ നശ്വരമാക്കുന്ന പ്രലോഭനങ്ങൾ നൽകി മിഥ്യയിലേക്ക് നയിക്കുമ്പോൾ സനാതന സത്യനാം ശ്രീയേശു വ്യക്തമായ ഇടം ചൂണ്ടിക്കാട്ടിയാണ് മനുഷ്യവർഗത്തെ പാപാന്ധകാരത്തിൽ നിന്നും വിളിച്ചിറക്കുന്നത് എന്നത് പ്രത്യാശാജനകമാണ്. ലോകത്തെ വിറകൊള്ളിച്ച മഹാരഥന്മാരുടെ ഓർമ്മകൾ ജീർണിച്ചുപോയി, അനുയായികൾ ഇല്ലാതാകുന്നു. ദൈവങ്ങൾ എന്നവകാശപ്പെട്ടവരുടെയെല്ലാം പൊയ്മുഖങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മതങ്ങളുടെയും തത്വസംഹിതകളുടെയും ഇസങ്ങളുടെയും നേതാക്കളുടെയും പരാജിത സ്മരണകളുടെ നടുവിൽ ഇതാ ഇന്നും യേശു ക്രിസ്തുവിൻ്റെ സന്ദേശം മുഴങ്ങിക്കേൾക്കുന്നു. കാരണം മറ്റൊന്നല്ല, അവിടുന്ന് വിളിച്ചിറക്കിയാൽ വഴിയിലിട്ടിട്ട് അഥവാ അനാഥരായിട്ട് വിട്ടേച്ചും പോകുന്ന പോവുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏക കാരണം. യേശുവിനോട് കൂടെയുള്ള യാത്ര ശൂന്യതകളിലേക്കുള്ള പ്രയാണമല്ല, മറിച്ച് നിത്യതയിലെ നിത്യ പ്രഭയിലേക്കുള്ള പ്രയാണമാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനാലിൻ്റെ രണ്ടിൽ അവിടുന്ന് ഇപ്രകാരം അരുളി ചെയ്തു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുവാനായിട്ടും ഇടയായിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ മറ്റൊരു കാരണം കൂടി നാം മറന്നു പോകരുത്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിയേഴിൽ ഇപ്രകാരം പറയുന്നു, കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവരല്ലാതെ അശുദ്ധമായത് യാതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്നവൻ ആരും അതിൽ കടക്കയില്ല എന്നുള്ളതാകുന്ന വാണിംഗ് കൂടി ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. കാലങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷം കഴിയും തോറും മനുഷ്യന്റെ ആയുസ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് അവനൊരു താൽക്കാലിക ജീവിതം മാത്രമാണ് ഈ ഭൂമിയിലുള്ളത് എന്നുള്ളതാണ്. മോശ തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ പാടുമ്പോൾ ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു എന്നാണ്. അതെ, ഈ രണ്ടായിരത്തി ഇരുപത്തി നാലും വിട്ടുപോകുമ്പോൾ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒരു വർഷം കൂടി ആ മനുഷ്യരുടെ ആയുസ് കടന്ന് പോയിരിക്കുന്നു. എങ്ങോട്ട്? അവൻ്റെ മരണത്തിലേക്ക്. എന്നാൽ മരണം എപ്രകാരമാണ്, അഥവാ അതിൻ്റെ അന്ത്യം എപ്രകാരമാണ്, അതെവിടെ ചെന്നാണ് അവസാനിക്കുന്നത്, അതിനുശേഷമുള്ള അവൻ്റെ ഭാവി എന്തായിത്തീരും എന്നുള്ളതാകുന്ന പ്രത്യാശയില്ല എങ്കിൽ ഈ ലോകത്തിൽ അല്പായുസുള്ളവനായി അവൻ ജീവിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അതേ, യേശു കർത്താവ് അരുളി ചെയ്തു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെയുണ്ട്. അത് കഴിഞ്ഞാലും അവിടുന്ന് നമുക്ക് സ്ഥലമൊരുക്കിയിരിക്കുന്ന ആ നിത്യതയിൽ കർത്താവിനോടൊപ്പം എന്നും വാഴാം എന്നുള്ളതാകുന്ന പ്രത്യാശ ദൈവജനത്തിന് കൈമാറി തന്നുകൊണ്ടാണല്ലോ അവിടുന്ന് കടന്നുപോയത്. ആ പ്രത്യാശയിലേക്ക് നമുക്കും മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ. ആപത്തിലും രോഗത്തിലും അവനാണെനിക്കഭയം. ആപത്തിലും രോഗത്തിലും അവനാണെനിക്കഭയം. സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിടുന്നു. സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിടുന്നു.
കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ, കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ കൈവിടില്ലൻ കർത്തനെന്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും. കൈവിടില്ല.